നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന ക്ഷേമ പെൻഷൻ എത്തിക്കഴിഞ്ഞു. ഇന്ന് രാവിലെയാണ് പലരുടെയും അക്കൗണ്ടിൽ പൈസ വന്നത്. അപ്പോൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ 31-ാം തീയതിക്കകം എല്ലാവർക്കും കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വീട് വേണ്ടവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം അപേക്ഷിക്കാനുള്ള സമയം നീട്ടിയിരിക്കുകയാണ്. കെട്ടുറപ്പുള്ള വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്. കേരളത്തിൽ സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്നവർക്കായി കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. അതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് അപേക്ഷകൾ നൽകാനാവും. 4 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അപേക്ഷിക്കാം. ഇതിനായി നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആധാർ ഫേസ് RD, Awas plus, ഇങ്ങനെയുള്ള രണ്ട് ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഫോൺ വഴി തന്നെ, നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനും സാധിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു വലിയ കൈത്താങ്ങാണിത്. നമ്മുടെ സുഹൃത്തുക്കളോടും ഈ വിവരം ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്പെടട്ടെ. 2025 ഡിസംബർ മാസം വരെ നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. എന്നാലും അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക, ഗുണമുണ്ടാകും. ഈ സുവർണ അവസരം ആരും മറക്കരുത്. ശ്രദ്ധിക്കുക, 2025 ഡിസംബർ മാസം വരെ അപേക്ഷ സമർപ്പിക്കാനാവും. ഇനി മറ്റൊരു അറിയിപ്പ്. നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള പ്രമേഹ രോഗികൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണിത്. സൗജന്യ ഗ്ലൂക്കോമീറ്റർ ലഭിക്കുന്നതിനായി ഓൺലൈനായി അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും ജനസേവാ കേന്ദ്രങ്ങളിലുമെല്ലാം ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ റേഷൻ കാർഡ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സമർപ്പിക്കണം. പ്രായം കൂടിയവർക്ക് മുൻഗണനയുമുണ്ട്. ഈ വിവരവും ദയവായി ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടും. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.